Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരള PSCയുടെ University LGS Main എക്സാമിന്റെ Final Answer Key ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ശരിയുത്തരം ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ആൻസർ നിസ്സഹകരണ സമരം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? ശരിയുത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? ആൻസർ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? Correct answer Balagangadhara Tilak. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടന ഭേദഗതി ഏതാണ്? ആൻസർ 44-ാം ഭരണഘടനാ ഭേദഗതി. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ആൻസർ ഹൈക്കോടതി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Answer doctor BR Ambedkar. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ശരിയുത്തരം ഇന്ത്യ. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ശരിയുത്തരം മൗലിക അവകാശങ്ങളാണ്. കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? ശരിയുത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശരിയുത്തരം ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? ആൻസർ അയ്യപ്പൻ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? Thomas Harvey Baber. American model അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരി ഉത്തരം പുന്നപ്ര വയലാർ സമരം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? Answer Thrissur. Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ശരി ഉത്തരം VP Menon.
താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതാണ്? Correct answer Pondicherry. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? ശരി ഉത്തരം KM Panicker. Rourkela ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? Answer Germany. Indian ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വ ദൗത്യത്തിന്റെ പേര് എന്താണ്? ശരി ഉത്തരം മംഗൾയാൻ. 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ശരി ഉത്തരം ബ്രസീൽ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്? ആൻസർ പ്രഗ്യാൻ. ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രിയാണ്. അതുപോലെ തന്നെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്ന് അറിയപ്പെടുന്നു. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇതിന്റെ ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അതായത് തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷനും ശരിയാണ്. 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഈ മൂന്ന് ഓപ്ഷനും ശരിയാണ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. തന്നിരിക്കുന്നവയിൽ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമാണ്ടൽ തീരസമതലം എന്ന ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ, അതായത് 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയാണ്. ഈ രണ്ട് ഓപ്ഷനും ശരിയാണ്. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷനും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഇവയൊക്കെയാണ്: അയോധ്യ നഗരം സരയൂ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീ തീരത്താണ്. ഈ മൂന്ന് ഓപ്ഷനും ശരിയാണ്. കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ 2 മാത്രമാണ് ശരിയല്ലാത്തത്. അതായത് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യകൂടം എന്നത് ആണ് കറക്റ്റ് ആൻസർ. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. 1ഉം 3ഉമാണ് ശരിയായത്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ ഇവയൊക്കെയാണ്. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. ഈ രണ്ട് ഓപ്ഷനും ശരിയാണ്. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് 2 മാത്രമാണ് ശരിയല്ലാത്തത്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായൽ എന്നതാണ് ശരിയല്ലാത്ത പ്രസ്താവന. നെക്സ്റ്റ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അതായത് വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. ഈ രണ്ട് ഓപ്ഷനും ശരിയാണ്.
കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്തുക. തന്നിരിക്കുന്ന ഓപ്ഷൻസ് നീണ്ടകര, തിരുവനന്തപുരം, അഴീക്കൽ, കണ്ണൂർ, പൊന്നാനി, മലപ്പുറം, കായംകുളം, എറണാകുളം. ഇതാണ് ചേരുംപടി ചേർക്കേണ്ടുന്നത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഈ തന്നിരിക്കുന്നവയിൽ ശരിയായ രീതിയിൽ വന്നിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് 2ഉം 3ഉമാണ്. അതായത് അഴീക്കൽ, കണ്ണൂർ, പൊന്നാനി, മലപ്പുറം. ഇത് രണ്ടും ശരിയായ ഓപ്ഷൻസാണ്. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് എല്ലാ ഓപ്ഷനും ശരിയാണ്. കേരളത്തിലെ വൈദ്യുത ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ് ജലമാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനും ശരിയാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ശരിയായ ജോഡി ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഓപ്ഷൻസ് കരിമ്പുഴ, മലപ്പുറം, ചിമ്മിനി, പാലക്കാട്, ചെന്തരുണി, കൊല്ലം, ചൂലന്നൂർ, തൃശൂർ. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അതായത് 1ഉം 3ഉം ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. കരിമ്പുഴ, മലപ്പുറം, ചെന്തരുണി, കൊല്ലം ഈ ഓപ്ഷൻ രണ്ടുമാണ് ശരിയായ ജോഡികൾ. നെക്സ്റ്റ്, സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് 3 മാത്രമാണ് തെറ്റായിട്ടുള്ളത് തന്നിരിക്കുന്നവയിൽ. അതായത് 1984 നിലവിൽ വന്ന ഇത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് എല്ലാം ശരിയാണ്. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത PT ഉഷയാണ്. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ് ആണ്. ഈ മൂന്ന് ഓപ്ഷനും ശരിയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് ഓപ്ഷൻ 1 മാത്രമാണ് തെറ്റായിട്ടുള്ളത്. കേരള നിയമസഭ 1992 കേരള പഞ്ചായത്തി രാജ് നിയമം പാസാക്കി എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. അതാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടാമത്തെ ഓപ്ഷനാണ് തെറ്റായിട്ടുള്ളത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ആണ് എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ PSC delete ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് രണ്ടാമത്തെ ഓപ്ഷനാണ് തെറ്റായ പ്രസ്താവന. 2023 വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കാണ് എന്നത് തെറ്റായ പ്രസ്താവനയാണ്. ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അതായത് 1ഉം 3ഉം 4ഉം പ്രസ്താവനകൾ ശരിയാണ്. 2023 ആഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചന്ദ്രയാൻ 3-ലെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപയാണ്. ഈ മൂന്ന് ഓപ്ഷനും മാത്രമാണ് ശരിയായിട്ടുള്ളത്.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ തനതായ നൃത്ത കലാരൂപം ഏതാണ്? ആൻസർ മോഹിനിയാട്ടം. അമ്മ എന്ന നോവൽ എഴുതിയത് ആരാണ്? Answer Maxim Gorky. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആരാണ്? ഇത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനം ഏതാണ്? Correct answer Lokpal. 50-ാമത്തെ supreme കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Correct answer Dhananjaya Y Chandrachud. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം എന്ന ലെസസ് ഫെയർ സിദ്ധാന്തം കൊണ്ടുവന്നത് ഏത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്? ഈ ക്വസ്റ്റ്യൻ PSC delete ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? Correct answer hockey. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? Correct answer doctor S Unnikrishnan Nair. 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Correct answer Claudia Goldin. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? Correct answer calcium phosphate. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? കറക്റ്റ് ആൻസർ സന്ധി. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ അറിയപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം ഏതാണ്? Correct answer trachea. Next, ശരിയായ ജോഡികൾ കണ്ടെത്തുക എന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്കസ്, നായ കാനിസ് ഡൊമസ്റ്റിക്കസ്, കാക്ക കോർവസ് സ്പ്ലെൻഡൻസ്, മയിൽ കോർവസ് ക്രിസ്റ്റാറ്റസ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് 1ഉം 3ഉം മാത്രമാണ് ശരിയായ ജോഡികൾ. അതായത് പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്കസ് എന്നതും കാക്ക കോർവസ് സ്പ്ലെൻഡൻസ് എന്നതുമാണ് ശരിയായ ജോഡികൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യനും ശരിയായ ജോഡി കണ്ടുപിടിക്കുക എന്നതാണ്. അതായത് ജീവികൾ ഹൃദയ അറകൾ: പാറ്റ 4, പല്ലി 2, പക്ഷി 13, മത്സ്യം 3. ഇതാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. അപ്പോൾ ശരിയായ ജോഡി ഓപ്ഷൻ സി ആണ്. അതായത് പാറ്റ 13 ഹൃദയ അറയുണ്ട്, പല്ലിക്ക് 3 അറകൾ, പക്ഷിക്ക് 4 അറകൾ, മത്സ്യത്തിന് 2 അറകൾ. ഇതാണ് ശരിയായ ഓപ്ഷൻ. അതായത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏതു വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീം ആണ് ഇത്? ആൻസർ 2023. അതായത് കഴിഞ്ഞ വർഷത്തെ തീമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. ഇനി സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ ഹരിത. ഭാരതത്തിന്റെ അടിസ്ഥാന അതായത് SI unit ഏതാണ്? ശരി ഉത്തരം ന്യൂട്ടൺ. 25 സെന്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്രയാണ്? Correct answer 4 dioptre. Radio active carbon ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഏതാണ്?
ഒരു കുതിരശക്തി, അതായത് 1 HP എന്നത് ഡാഷ് what ആകുന്നു. കറക്റ്റ് ആൻസർ 746 what. Hydrogen കണ്ടുപിടിച്ചത് ആരാണ്? Answer Henry Cavendish. നിലവിലെ ISRO chairman ആരാണ്? ശരി ഉത്തരം എസ് സോമനാഥ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് എന്താണ്? ആൻസർ പ്രഗ്യാൻ. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര് എന്താണ്? ശരി ഉത്തരം അമൃതം ആരോഗ്യം. വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: chicken pox cholera, cholera chikungunya, ക്ഷയം ചിക്കൻ പോക്സ്, മന്ത് ചിക്കൻ ഗുനിയ. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് മൂന്നാമത്തെ ഓപ്ഷൻ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് ക്ഷയം ചിക്കൻ പോക്സ്, ഇതാണ് ശരിയായ ജോഡി. സിറോഫ്താൽമിയ എന്ന രോഗം ഉണ്ടാകുന്നത് ഏത് വിറ്റാമിന്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? Correct answer vitamin A. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് എന്നാണ്? ശരി ഉത്തരം 2014 നവംബർ 9. ഗ്ലോക്കോമ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കറക്റ്റ് ആൻസർ കണ്ണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് എന്നാണ്? ആൻസർ 2023 സെപ്റ്റംബർ 28. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ എലിപ്പനി. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? Answer malaria. മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് എന്താണ്? ആൻസർ സ്നേഹക്കൂട്. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? Answer South Africa. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശ്വാസകോശ രോഗം അല്ലാത്തത് കണ്ടെത്തുക. ശരി ഉത്തരം നെഫ്രൈറ്റിസ്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ആൻസർ മാതൃജ്യോതി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ശരി ഉത്തരം ത്വക്ക്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. തന്നിരിക്കുന്ന ഓപ്ഷൻസ് എലിപ്പനി ഫംഗസ്, ക്ഷയം ബാക്ടീരിയ, വട്ടച്ചൊറി പ്രോട്ടോസോവ, നിപ വൈറസ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് രണ്ടാമത്തെ നാലാമത്തെ ഓപ്ഷൻ മാത്രമാണ് ശരിയായിട്ടുള്ളത്. ക്ഷയം ബാക്ടീരിയ, നിപ വൈറസ്, ഇതാണ് ശരിയായ രണ്ട് ജോഡികൾ. ഇനി മാത്സ് വിഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അത് നോക്കാം. 25 സ്ക്വയർ ഇൻറ്റു 4 സ്ക്വയർ എത്രയാണ്? ആൻസർ 10,000. 48 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് 5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യും? ശരി ഉത്തരം 240 കിലോമീറ്റർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ 1നും 4നും ഇടയിൽ വരുന്ന സംഖ്യ ഏതാണ്?
13/7, 16/7, 19/7 ഡാഷ് എന്നിങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യ പദം ഏതാണ്? Correct answer 4. 3/4, 5/8 എന്നീ ഭിന്നസംഖ്യകളുടെ ലസാഗു എത്രയാണ്? ഇതിന് ശരിയുത്തരം ഇല്ല. ഒരു കച്ചവടക്കാരൻ ഒരു സാധനം 700 രൂപയ്ക്ക് വിറ്റപ്പോൾ 30% നഷ്ടം ഉണ്ടായി. എങ്കിൽ ആ സാധനത്തിന്റെ വാങ്ങിയ വില എത്രയാണ്? കറക്റ്റ് ആൻസർ 1000 രൂപ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റൂട്ട് ഓഫ് 0.1111 into 0.4444 ഇതിന് തുല്യമായത് ഏതാണ്? കറക്റ്റ് ആൻസർ 0.222. സ്കൂൾ അസംബ്ലിയിൽ 10A ക്ലാസ്സിലെ വരിയിൽ ആശ മുന്നിൽ നിന്നും 25-ാമതും പിന്നിൽ നിന്ന് 13-ാമതും ആണ്. എങ്കിൽ വരിയിൽ ആകെ എത്ര പേര് ഉണ്ട്? ആൻസർ 37. 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ ശരാശരി എത്രയാണ്? കറക്റ്റ് ആൻസർ 50.5. രാജുവിന് അവന്റെ അനിയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. 5 വർഷം കഴിയുമ്പോൾ രാജുവിന്റെ വയസ്സ് അനിയന്റെ വയസ്സിന്റെ 2 മടങ്ങാകും. എങ്കിൽ രാജുവിന്റെ വയസ്സ് എത്രയാണ്? Correct answer 15. 100 into 83 into 39-നെ 9 കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം എത്രയാണ്? Correct answer 6. Next question, 6 is to 210 that is equal to 10 is to dash. Correct answer 990. 57 plus 61 plus 65 plus 69 plus 73 plus 77 divide by 30 എത്രയാണ്? Correct answer 13.4. Next ഒറ്റയാനെ കണ്ടെത്തുക. 179, 157, 113, 164. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ 164 ആണ്. -2 1 6 13 ഡാഷ് അടുത്ത സംഖ്യ ഏതാണ്? ആൻസർ 22. 8/125-ന് തുല്യമായത് ഏതാണ്? കറക്റ്റ് ആൻസർ 0.064. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 3 into 25 minus 32 divided by 4 plus 10 minus 18 എത്രയാണ്? കറക്റ്റ് ആൻസർ 59. 225 മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാതവക്കിലെ ഒരു പോസ്റ്റിനെ തരണം ചെയ്യാൻ എത്ര സമയം എടുക്കും? Correct answer 15 second. ഒരു ക്ലാസ്സിലെ 11 കുട്ടികളുടെ ഭാരങ്ങളുടെ ശരാശരി 43 കിലോഗ്രാം ആണ്. 40 കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി കൂടി ഇതിലേക്ക് ചേർത്താൽ ശരാശരി ഭാരം എത്രയാണ്? കറക്റ്റ് ആൻസർ 42.75 കിലോ. ഇനി ഈ വീഡിയോയിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 1/2 പ്ലസ് 3/16 പ്ലസ് 5/64 എത്രയാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, 49/64.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.